നമസ്കാരം. വ്യാജ വാർത്തകൾ കയ്യോടെ പിടികൂടിയാലും ഒരു നാണവും മാനവുമില്ലാതെ അത് തന്നെ വീണ്ടും ആവർത്തിക്കുന്ന ചില അധാർമിക മഞ്ഞപത്രക്കാരുണ്ട്. ആ ഗണത്തിൽ പെടുത്താവുന്ന ഒരു പ്രധാനപ്പെട്ട മഞ്ഞപത്രക്കാരനാണ് മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയ എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. കഴിഞ്ഞ ദിവസം ബോബി ചെമ്മണ്ണൂരിനെ ഒന്ന് മാന്തിയിരുന്നു. ബോച്ചേട്ടി ഒരു വലിയ തട്ടിപ്പാണെന്ന രീതിയിലൊക്കെ ഇരുന്ന് ഈ മാലിന്യം വലിയ രീതിയിൽ ഗീർവാണം അടിക്കുകയാണ്. അവസാനം ഷാജൻ സ്കറിയയെ ബോബി ചെമ്മണ്ണൂർ എടുത്ത് നല്ല ചാമ്പി ആമ്പി. എവിടെയാണ് ബോച്ചേട്ടി തട്ടിപ്പ്? കോടതി പോലും അത് തട്ടിപ്പല്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് അതിന്റെ പകർപ്പടക്കം അദ്ദേഹം എടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പറയുന്നത്? ഒന്ന് നന്നായി കൂടെ വാര്യരെ എന്നുകൂടി ബോബി ചെമ്മണ്ണൂർ ചോദിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. പിന്നെ ഷാജൻ സ്കറിയയ്ക്ക് യാതൊരു മറുപടിയുമില്ല. അല്ലെങ്കിലും പച്ചക്കള്ളങ്ങൾ കൈയോടെ പിടികൂടുമ്പോൾ ഈ വിദ്വാൻ ഒന്നല്ലെങ്കിൽ എനിക്ക് അബദ്ധം പറ്റി മാപ്പ് എന്ന് പറഞ്ഞ് രംഗത്തേക്ക് വരുന്ന കാഴ്ച കാണാം, അല്ലെങ്കിൽ കിടന്ന് ഉരുണ്ടു മറയുന്ന കാഴ്ച കാണാം, അല്ലെങ്കിൽ ഏതെങ്കിലും ബങ്കറിനകത്ത് കയറി ഒളിക്കുന്ന കാഴ്ച കാണാം. അപ്പോൾ ഈ സംഭവത്തെ തുടർന്ന് PV അൻവറും ബോബി ചെമ്മണ്ണൂരിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഷാജൻ സ്കറിയയെ അങ്ങ് വലിച്ചൊട്ടിച്ച് ഇന്ന് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ ആ പോസ്റ്റ് ഒന്ന് ആദ്യം വായിക്കാം. പ്രിയപ്പെട്ട ബോച്ചെ, താങ്കൾക്കെതിരെ ഷാജൻ സ്കറിയ എന്ന മഞ്ഞ പത്രക്കാരൻ പ്രസിദ്ധീകരിച്ച ഒരു വീഡിയോ കാണുവാനിടയായി. സത്യസന്ധത എന്ന വാക്കിന്റെ അർത്ഥം പോലും ഷാജൻ സ്കറിയ എന്നാണെന്നാണ് അയാൾ ആ വീഡിയോയിൽ വന്നിരുന്ന് തള്ളുന്നത്. വെറുതെയാണ്. ജീവിതത്തിൽ ഇന്നേ വരെ സത്യസന്ധത തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഒരുത്തനാണ് ഈ ഷാജൻ സ്കറിയ. അങ്ങനെ ആരും കണ്ടിട്ടില്ലാത്ത ഒരു വിധിപ്പകർപ്പാണ് ഈ പോസ്റ്റിനൊപ്പമുള്ളത്. UK-യിലെ ക്യൂമൻസ് ബെഞ്ച് ഡിവിഷൻ ഹൈക്കോടതിയാണ് ഈ വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. UK മലയാളിയും അവിടെ ബിസിനസ് നടത്തുന്ന ആളുമായ സുഭാഷ് മാനുവലിനെ ഇയാളുടെ ബ്രിട്ടീഷ് മലയാളി എന്ന സ്ഥാപനം പരസ്യത്തിനായി സമീപിച്ചു. മാന്യതയുടെ പുറത്ത് സുഭാഷ് അയാൾക്ക് നൽകാൻ കഴിയുന്ന തുകയ്ക്കുള്ള പരസ്യം നൽകി സഹകരിച്ചു. പിന്നീട് വൻ തുകകളായി ആവശ്യം. രക്ഷയില്ലാതെ വന്നപ്പോൾ സുഭാഷ് ബ്രിട്ടീഷ് മലയാളിയോട് പോയി പണി നോക്കാൻ പറഞ്ഞു. ഇതോടെ സുഭാഷിനെതിരെയും അയാളുടെ കമ്പനിക്കെതിരെയും നിരന്തരം വ്യാജ വാർത്തകൾ പ്രസിദ്ധീകരിക്കപ്പെട്ടു. വ്യക്തിപരമായി പോലും ആ അക്രമം തുടർന്നു. സുഭാഷ് നിയമപരമായി നീങ്ങി. പണി പാളിയെന്ന് മനസ്സിലായതോടെ സുഭാഷിനെ വിളിച്ച് കാലിൽ പിടിച്ച് ഈ സത്യസന്ധൻ ഷാജൻ ഒരുപാട് കരഞ്ഞു. അതിൻ്റെ ലിങ്കും ഒക്കെ ഇത് കൊടുത്തിട്ടുണ്ട്. കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂകളോടാണ് ഞാനത് കൊടുക്കാതെ. അവസാനം UK കോടതി വ്യാജ വാർത്ത നൽകിയതിന് ഷാജൻ സ്കറിയയെ ശിക്ഷിച്ചു. 58,614 യൂറോ, അതായത് ഇവിടുത്തെ 53 ലക്ഷത്തിൽ പരം രൂപ പിഴ വിധിച്ചു. അണാ പൈസ ബാക്കിയില്ലാതെ സത്യസന്ധൻ ഷാജൻ പരാതിക്കാരന് നൽകാനായി പിഴത്തുക കോടതിയിൽ കെട്ടിവെച്ചു. ആ വിധിയുടെ പകർപ്പാണിത്. ആ വിധിയുടെ പകർപ്പ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ വാർത്തയിലും കാണാം. ഇത് വ്യാജമാണെങ്കിൽ ഷാജൻ സ്കറിയ എനിക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചോട്ടെ. എന്നിട്ടാണ് ഇവൻ ഒരു യൂട്യൂബ് ചാനലിൽ വന്നിരുന്ന് സത്യസന്ധൻ ആണെന്ന് നെറ്റിക്കെഴുതി കാണിക്കുന്നത്. നിങ്ങൾ ചോദ്യം ചോദിക്കാൻ പോകുമ്പോൾ ഇതുകൂടെ ഒന്ന് ചോദിക്കണം.
ഷാജനെ എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്ന ഊളകളോടാണ്, അതായത് ഈ ഷാജൻ സ്കറിയ എന്ത് ചെയ്തു എന്ന് ചോദിച്ചുകൊണ്ട് ചില ആളുകൾ ഇടയ്ക്ക് PV അൻവറിനെ ചൊറിയുന്നുണ്ട്. അപ്പൊ അത്തരം ഊളകളോടാണ് അദ്ദേഹം ഇനി മറുപടി പറയുന്നത്. ദില്ലി മുതൽ തിരുവനന്തപുരം വരെ ഷാജന് കേസുകളുണ്ട്. മാസത്തിൽ മിക്ക ദിവസവും ഷാജനോ വക്കീലിനോ കോടതി കയറിയിറങ്ങണം. 2.5 മാസം കൊണ്ട് രാജ്യത്തെ മിക്ക സ്റ്റേറ്റുകളിലെയും പൊന്തക്കാടുകളിൽ നിന്റെയൊക്കെ ഷാജൻ ഒളിച്ചിരുന്നിട്ടുണ്ട്. ഇന്നും എത്ര കേസ് അവന്റെ തലയിലുണ്ടെന്ന് അവന് പോലും ശരിക്കറിയില്ല. എന്താ പോരെ എന്നാണ് PV Anwar ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. PV Anwar എന്ന പേര് കേട്ട നമ്മുടെ ഷാജൻ സ്കറിയയുടെ മുട്ട് ഇങ്ങനെ രണ്ടും കൂട്ടിയിരിക്കും. കാരണം ഈ വിദ്വാന്റെ പല വ്യാജ വാർത്തകളും അക്കമിട്ട് നിരത്തി പൊതുജനങ്ങൾ അറിയിച്ചതും ഒപ്പം ആ വിഷയവുമായി ബന്ധപ്പെട്ട നിയമ നടപടി സ്വീകരിക്കാൻ വേണ്ടി ഒരു വക്കീലിനെ നിയമിച്ച് വാട്സപ്പിലൂടെ പരാതി സ്വീകരിച്ച കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നീട് ഈ സ്വയം സത്യസന്ധനെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഈ ഷാജൻ സ്കറിയ ബങ്കറിനകത്ത് കയറിയെന്ന് ഒളിച്ചതും അവസാനം ഒളിച്ചിരുന്ന് കരഞ്ഞ് മോങ്ങി പല രീതിയിലുള്ള വീഡിയോകൾ പുറത്തിറക്കിയതൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. ഈ ബോച്ചേനെ കാണുമ്പോൾ ഷാജൻ സ്കറിയയുടെ ചൊറിച്ചൽ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതൊന്നുമല്ല. ബോച്ചെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട പണ്ടിട്ടൊരു വീഡിയോ ഒക്കെ ബോച്ചയുടെ ഫേസ്ബുക്കിൽ കിടക്കുന്നുണ്ട്. ഈ വിദ്വാൻ ഇതുപോലെ തന്നെ ഈ പൈസ കയ്യിലുള്ള, അതായത് അധ്വാനിച്ച് പണിയെടുക്കുന്നവരെ കാണുമ്പോൾ ചെറിയ കടി തുടങ്ങും. അങ്ങനെ കടി തുടങ്ങിയിട്ട് ഈ ഷാജൻ സ്കറിയ ഈ രീതിയിൽ പൈസ മേടിച്ചെടുക്കാൻ വേണ്ടി ചില കുത്തിത്തിരിപ്പ് വാർത്തകളൊക്കെ ചെയ്യും. അത് കിട്ടാതെ വരുമ്പോൾ ചില വ്യാജ വാർത്തകൾ അവർക്കെതിരെ അടിക്കും. ചില ആളുകളൊക്കെ തിരിഞ്ഞു നോക്കാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ തിരിഞ്ഞു നോക്കാതെ വന്നപ്പോൾ ഈ മാലിന്യ ടാങ്ക് ഒരു പൊതു മാലിന്യമായിട്ട് അങ്ങ് വളർന്നു. അവസാനം ഈ മാലിന്യ ടാങ്കിനെ പിടിച്ചു കെട്ടാൻ വേണ്ടി ഇവിടെ നിന്ന് ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ചില ഈ ബോച്ചയെ പോലെയുള്ള നേതാക്കളും നട്ടലുള്ള PV അൻവർമാരും ഒക്കെ രംഗത്ത് വന്നപ്പോഴാണ് ഒന്ന് പൊടിക്കിനെ ഒതുങ്ങിയത്. ഇപ്പോൾ അതാ വീണ്ടും കളത്തിലിറങ്ങിയിട്ടുണ്ട്. തങ്ങൾക്ക് വഴങ്ങുന്ന മുതലാളിമാരെ അങ്ങ് വല്ലാതെ അങ്ങ് സുഖിപ്പിക്കലാണെങ്കിൽ വഴങ്ങാത്ത മുതലാളിമാരെ വല്ലാത്ത രീതിയിൽ അപകീർത്തിപ്പെടുത്തി അവർക്കെതിരെ വ്യാജനടിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ശൈലിയാണ് ഈ ഷാജൻ സ്കറിയയ്ക്കുള്ളത്. കിഴക്കമ്പലത്തെ ഒരു പ്രധാനപ്പെട്ട പ്രാഞ്ചിയേട്ട മുതലാളിയെ സുഖിപ്പിക്കാൻ വേണ്ടി അഡ്വക്കേറ്റ് PV Sreenijin MLA-ക്കെതിരെ വലിയ വ്യാജ വാർത്തകൾ ചെയ്തതും പിന്നീട് ശ്രീനിജൻ കൊണ്ടുപോയി കോടതിയിൽ കേസ് കൊടുത്തതും വലിയ പൊല്ലാപ്പായ ശേഷം ഈ ബിരുദൻ ബങ്കറിനകത്ത് ഒളിച്ചിരുന്ന കഥയൊക്കെ എല്ലാവർക്കും അറിയാം. എന്തിന് യൂസഫ് അലിക്കെതിരെ ഒരു വ്യാജ വാർത്ത ചെയ്തതിന്റെ പേരിൽ സുപ്രീം കോടതിയിൽ കൊണ്ടുപോയി കേസ് കൊടുത്ത് അവസാനം ഈ ഷാജൻ സ്കറിയയെ ഇക്ഷ ഇണ്ണ വരപ്പിച്ച നമുക്ക് യൂസഫ് അലീനെ അറിയാം. ആ സമയത്തൊക്കെ എനിക്ക് അബദ്ധം പറ്റി, എനിക്ക് മാപ്പ് തരണം എന്നൊക്കെ പറഞ്ഞ് മോങ്ങിയ ഷാജൻ സ്കറിയൊന്നും നമ്മൾ മറന്നിട്ടേ ഇല്ല. നമുക്കറിയാമല്ലോ, ഈ മൊയന്തിനാകെ പൊക്കി പിടിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്ന ഒരേ ഒരാൾ ആ ആലത്തൂർ MP ആയിരുന്ന രമ്യ ഹരിദാസാണ്. അതായത് വർഗീയവാദിയും അതുപോലെ തന്നെ എല്ലാ വിഷയങ്ങളിലും ഇത്തരത്തിൽ കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കി ഈ നമ്മുടെ നാട്ടിലെ സമാധാന അന്തരീക്ഷമൊക്കെ എങ്ങനെയൊക്കെ തകർക്കാൻ കഴിയും എന്നൊക്കെ ചിന്തിക്കുന്ന ഈ അധാർമിക മാധ്യമ പ്രവർത്തകനെ ഈ നാട്ടിലെ ജനങ്ങളൊക്കെ, അതായത് ഈ വർഗീയതക്കെതിരെയൊക്കെ നിൽക്കുന്ന എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായി പ്രതിരോധിക്കുന്ന സമയത്ത് നമ്മുടെ രമ്യ ഹരിദാസൊക്കെ വലിയ രീതിയിൽ ഒരു സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട പോസ്റ്റ് നമ്മളാരും മറന്നിട്ടില്ല. അതിന് കോൺഗ്രസ്സുകാർ തന്നെ, യൂത്ത് കോൺഗ്രസ്സുകാർ തന്നെ നല്ല മറുപടി കൊടുത്തു. ഇപ്പോൾ വീട്ടിലിരിക്കുകയാണ്, ഇപ്പോൾ MP ഒന്നുമല്ല, അവിടെ നിന്ന് K രാധാകൃഷ്ണനാണ് ജയിച്ച് ലോകസഭയിലേക്ക് പോയിരിക്കുന്നത്. അതുകൂടി ഒന്ന് പറയുകയാണ്. ഈ മൊയന്ത് ഇഴുത്ത് ഒന്ന് ചെറുതായിട്ട് രമ്യ ഹരിദാസിനെ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഒരു പരിവാക്കി. ഇനിയിപ്പോൾ ചേലക്കരയിൽ സ്ഥാനാർത്ഥിയായിട്ട് രമ്യ ഹരിദാസിനെ നിർത്താൻ പോകുന്നുണ്ടെന്നൊക്കെയാണ് കേട്ടത്. ഇപ്പോൾ രമ്യ ഹരിദാസിന് ചെറിയൊരു പിന്തുണ എന്ന രീതിയിലൊക്കെ ചില ക്യാപ്സ്യൂൾ വാർത്തകളൊക്കെ ചെയ്ത് സുഖിപ്പിക്കാനുള്ള ചില നീക്കങ്ങളൊക്കെ ഷാജൻ നടത്തുന്നുണ്ട്. എന്തായാലും രമ്യയുടെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഷാജൻ പിടിച്ചിട്ടുണ്ടോ എന്നാൽ രമ്യ തോക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്തായാലും ഷാജൻ സ്കറിയയെ ഉടനെ ഒന്നും PV Anwar വിടില്ല എന്ന് ഈ പോസ്റ്റിൽ നിന്ന് വ്യക്തമാണ്. ഇനി ഇമാതിരി ചെറ്റ പരിപാടിയുമായിട്ട് രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ മോനെ ഷാജ നീ വീട്ടിലിരിക്കേണ്ടി വരും എന്ന് അദ്ദേഹം സൂചന കൊടുക്കുകയാണ്. എന്തായാലും ഷാജൻ ഇവിടെ നിന്നൊന്നും അല്ല അവിടെ വാർത്ത ചെയ്യുന്നത്. ഷാജൻ നേരെ അവിടെ ലണ്ടനിലേക്ക് പോയിരുന്നാണ് വാർത്ത ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലിരുന്നിട്ട് ഇമാതിരി കുത്തിത്തിരിപ്പും വ്യാജനടിയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ നല്ല കൈവച്ച് കൊടുക്കുമെന്ന് ഷാജൻ നന്നായിട്ട് അറിയാം. ലണ്ടനിൽ തന്നെ കണ്ടല്ലോ, ലണ്ടൻ എയർപോർട്ടിൽ ഒരു നട്ടല്ലോ മലയാളി ഒന്ന് പെരുമാറി വിട്ടത് ആരും മറന്നു കാണില്ല. ഇവിടെ ഇറങ്ങിയാൽ പിന്നെ പറയേണ്ട കാര്യമില്ല. ഇമാതിരി റീച്ചിന് വേണ്ടിയും ഇമാതിരി പൈസ ഉണ്ടാക്കാൻ വേണ്ടിയൊക്കെ യൂട്യൂബിലിരുന്ന് ഇങ്ങനെ ഈ രീതിയിലൊക്കെ കുത്തിത്തിരിപ്പ് വർത്തമാനം പറഞ്ഞ് നമ്മുടെ നാടിനെ വിഭജിക്കാൻ വേണ്ടി നാട്ടുകാരെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയൊക്കെ നടക്കുന്ന ചെന്നായ്ക്കൾക്കെതിരെ ഇങ്ങനെ തന്നെ എല്ലാവരും പ്രതിഷേധിക്കണം, ഇങ്ങനെ തന്നെ എല്ലാവരും പ്രതികരിക്കണം എന്ന നിലപാടാണ് എനിക്കുള്ളത്. എന്തായാലും PV Anwar നട്ടലുള്ള ഒരു MLA ആണെന്ന് പറയാതെ വയ്യ. ഈ സമയം വരെ അദ്ദേഹത്തിന്റെ നിലപാടിലൊരു മാറ്റവും വന്നിട്ടില്ല എന്നത് മാത്രമല്ല, ഇത്തരത്തിലുള്ള വർഗീയവാദികൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ അദ്ദേഹം മുന്നിൽ തന്നെയുണ്ടെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് വ്യാജവാർത്ത ചെയ്തതിന് പേരിൽ ഈ ഷാജൻ സ്കറിയക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചപ്പോൾ ഈ ഷാജൻ സ്കറിയയെ പൊക്കിപ്പിടിച്ചുകൊണ്ട് മാധ്യമവേട്ട നടത്തുന്ന എന്നൊക്കെ പറഞ്ഞ് അന്തിച്ചർച്ച വരെ നടത്തിയ നാടാണ് നമ്മുടേത്. ആരാണത് നടത്തിയത്? പോക്സോ കേസുള്ള ഏഷ്യാനെറ്റ് ന്യൂസ്. പിന്നെ ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എന്തായാലും ഈ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന ഈ വ്യക്തി ഈ യൂട്യൂബ് ചാനലിലൂടെ നടത്തുന്നത് എന്തായാലും മാധ്യമ പ്രവർത്തനമൊന്നും പറയാൻ പറ്റില്ല. ഈ അർജുൻ്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇനി അർജുൻ തിരിച്ചു വരില്ല എന്ന രീതിയിലൊക്കെ അങ്ങ് വിധി കൽപ്പിച്ചുകൊണ്ട് ഇദ്ദേഹം ചെയ്ത വാർത്തയൊക്കെ നമ്മൾ കണ്ടാണ്. അദ്ദേഹം തിരിച്ചു വരുമോ തിരിച്ചു വരാതിരിക്കുകയോ എന്തു ആകട്ടെ, പക്ഷേ ആ കുടുംബത്തിന് മുമ്പിലേക്ക് ഇങ്ങനെ ഒരു വാർത്ത എടുത്ത് വെക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു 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 ഷോക്ക്, അത് ഒരു വല്ലാത്ത നമുക്കൊക്കെ എന്താ പറയുക അംഗീകരിച്ച് കൊടുക്കാൻ പറ്റാത്ത ഒരു സംഗതിയാണ്. പക്ഷേ അതിലൊക്കെ വലിയ ഒരു സന്തോഷം കണ്ടെത്തുന്ന വ്യക്തിയാണ് ഷാജൻ സ്കറിയ എന്നത് നമുക്ക് ഈ വിഷയമല്ല, ഇതിന് മുമ്പൊക്കെ ഉണ്ടായിരിക്കുന്ന ഒരുപാട് വിഷയമൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്കറിയാവുന്നതാണ്. ഇദ്ദേഹം ചെയ്ത വാർത്ത മൂലമൊക്കെ ആത്മഹത്യയുടെ വക്കിലെത്തിയ ആളുകൾ നമുക്കറിയാമല്ലോ. ഇദ്ദേഹത്തിന് വഴങ്ങിക്കൊടുക്കാത്ത ആളുകളെയൊക്കെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഒരുപാട് സ്ത്രീകളുടെ ലൈഫ് വെച്ച് അവരെയൊക്കെ എന്താ പറയുക വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ടൊക്കെ ഇയാൾ ഒത്തിരി വാർത്ത ചെയ്തെന്നൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്തായാലും ഷാജൻ സ്കറിയക്കെതിരെ ബോബി ചെമ്മണ്ണൂരും രംഗത്തിറങ്ങുന്നു, PV അൻവറും ദാ കട്ടയ്ക്ക് തന്നെ കൂടെ നിൽക്കുന്നു. ഇനി കണ്ടറിയണം ഷാജ നിന്റെ അവസ്ഥ എന്ന് നമ്മുടെ ട്രാൻസ് എന്ന സിനിമയിൽ ഫഹദ് ഫാസിൽ നമ്മുടെ ദിലീഷ് പോത്തൻ്റെ ചെവി പറയുന്ന ആ സംഗതിയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. പണി വരുന്നുണ്ട് പിള്ളേച്ച എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.